ഇപ്പോൾ വീണ്ടും പത്ത് രൂപയ്ക്ക് താമരയുടെ ട്യൂബർ കൊടുക്കാനുണ്ട്. ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ വേണം എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോയ്ക്കൊരു ലൈക്ക് കൂടി കൊടുക്കുക. കൂടാതെ വീഡിയോയിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് പത്ത് രൂപയ്ക്ക് താമര വേണം എന്ന് ഒന്ന് മെസ്സേജ് അയയ്ക്കുക. പിന്നെ ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ പലരും നിങ്ങളെപ്പോലെ തന്നെ വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ മെസ്സേജ് അയക്കുന്നവരും ഉണ്ടായിരിക്കും. അപ്പോൾ ഒരുപാട് പേര്, ഏകദേശം ഒരു ആയിരക്കണക്കിന് ആളുകൾ ഈ വീഡിയോ കണ്ടിട്ട് ഉറപ്പായിട്ടും മെസ്സേജ് അയക്കും. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ ഇത്രയും പേരായിരിക്കും മെസ്സേജ് അയക്കുന്നത്. പക്ഷേ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാനും ഓർഡർ എടുക്കാനും ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അവസ്ഥ കൂടി നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ദയവേത് ആരും കോൾ ചെയ്യാതിരിക്കുക. ആരുടെയും കോൾസ് ഞാൻ അറ്റൻഡ് ചെയ്യുന്നതല്ല. മെസ്സേജ് മാത്രം അയയ്ക്കുക. ഏറ്റവും ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് മാത്രമായിരിക്കും ഓർഡർ എടുത്ത് വരുന്നത്. പിന്നെ ഇതിന് മുൻപ് കുറച്ച് പേർക്കെങ്കിലും സംഭവിച്ചിട്ടുള്ളൊരു മിസ്റ്റേക്കാണ്, വീഡിയോ അപ്ലോഡ് ചെയ്ത് രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമായിരിക്കും വീഡിയോ കണ്ട് മെസ്സേജ് അയക്കുന്നത്. അപ്പോഴേക്കും ട്യൂബേഴ്സ് തീർന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക.